അന്ന് മുതൽ BJPയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ പിന്തുണയോടെ മാങ്കൂട്ടത്തിൽ ജയിച്ചു എന്നുള്ളതാണ് BJP നേതൃത്വത്തെ വിറളി പിടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇര മൊഴി കൊടുത്തു, ആ പെൺകുട്ടി മൊഴി കൊടുത്ത സമയത്ത് രാഹുലിനൊപ്പം ഉള്ള ഒരു കൂട്ടുകാരനാണ് രാഹുലിനെ സഹായിച്ചതെന്നാണ് പറയുന്നത്, ഒരു വ്യവസായി ജോബി എന്നോ മറ്റു പേരാണ് അയാൾ. അല്ലാതെ ആ ഇരയായിട്ടുള്ള യുവതി ഷാഫി പറമ്പിൻ്റെ പേര് പറയുന്നില്ല. ഷാഫി പറമ്പിൽ കൽപ്പാത്തി രഥോത്സവത്തിൽ അവിടുത്തെ ബ്രാഹ്മണ കുടുംബങ്ങളിലൊക്കെ ചെന്ന് അവരുടെ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങുമ്പോൾ അതിനെ മറ്റേ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഷാഫി എത്തിയതാണ്, മതം മാറ്റാനുള്ള പരിപാടിയാണെന്ന് പറയുന്ന സംഖ്യകൾ നമുക്കിടയിലുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, രാഹുലിനെ ഒരു തരത്തിൽ ന്യായീകരിക്കുന്നില്ല. അവൻ മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഇതിന് കേസും വരില്ലായിരുന്നു.
ഒപ്പം കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ പറയുന്നുണ്ട് ഇതുകൊണ്ടൊന്നും നിങ്ങൾ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ ശ്രമിക്കണ്ടെന്ന്.
അല്ല, അതാണ് അതിൻ്റെ പോയിന്റ്. കോൺഗ്രസ്സുകാർ തുടക്കം മുതൽ കേട്ടിരുന്ന ഒരു പഴി എന്ന് പറയുന്നത് രാഹുലിനെ പിന്തുണച്ചില്ല എന്നാണ്. VD സതീശനൊക്കെ ഒരുപാട് അതിൻ്റെ പേരിൽ ചീത്ത കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ആ നിലപാട് കൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന് ഗുണമുണ്ടാവുകയാണ്.
ഏതോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കോൺഗ്രസിനെ ബാധിക്കുമോ?
എങ്ങനെ ബാധിക്കുമോ എന്നാണ് അഞ്ജന ഉദ്ദേശിക്കുന്നത്?
പലതരത്തിലും. കാര്യം ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയല്ലേ, അപ്പൊ ഇത് ഏത് രീതിയിലല്ലേ എങ്ങനെയൊക്കെ ഇതിനെ ബാധിക്കാം, ഇനി ബാധിക്കുമോ, അതാണ് എന്റെ ചോദ്യം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാരവാഹിയാണോ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണോ?
അല്ല,
അല്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിനെ ബാധിക്കുക? അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും നിർബന്ധിച്ചിട്ടോ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും ഓഫീസുകളിലോ കെട്ടിടങ്ങളിലോ വെച്ചിട്ടോ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ലേബൽ ഉപയോഗിച്ചിട്ടോ ഒന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നടത്തിയെന്ന് പറയുന്ന ഈ ഒഫൻസ് നടത്തിയിരിക്കുന്നത്. ആ യുവതിയുടെ മൊഴിയിൽ പോലും പരാതിയിൽ പോലും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചോ അതിൻ്റെ നേതാക്കളെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. യുവതി പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി അയാൾ തന്നെ ബലാത്സംഗം ചെയ്തു, അയാൾ തന്നെ ഗർഭഛിദ്രം നടത്തി, അയാൾ തന്നെ പല രീതിയിൽ ഭീഷണിപ്പെടുത്തി, തൻ്റെ വീഡിയോ പകർത്തി എന്നൊക്കെയാണ്. അവിടെ എവിടെയും മറ്റു പാർട്ടി നേതാക്കളുടെ പേരോ പാർട്ടിയുടെ പേരോ പറയാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും ഇല്ല.
പക്ഷേ ഏതോ എതിർചേരികൾ ഇതിനൊരു ശക്തിയുള്ള ഒരു ആയുധമായി ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഈ എതിർചേരി എന്ന് ഉദ്ദേശിക്കുന്നത് ആരാണ് അഞ്ജന?
നമുക്കറിയാം, ഭരിക്കുന്ന പാർട്ടി തന്നെ.
CPM ആണ് പ്രധാനമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കോൺഗ്രസിനെയും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കോൺഗ്രസിനെ കടന്നാക്രമിക്കുക എന്ന ശൈലി സ്വീകരിക്കുന്നത് പ്രാഥമികമായി CPM ആണ്, ശരിയാണ്. പിന്നെയുള്ളത് BJP ആണ്. ഇത് നമുക്ക് നേരെ തിരിച്ചു തുടങ്ങാം. BJPയെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളാണ്. അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് BJP കാണുന്ന ഒരിക്കലും നടക്കാത്ത സ്വപ്നം. എന്ന് മാത്രമല്ല, പാലക്കാടിനെ സംബന്ധിച്ച്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിരിക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തെയും ആ നിയമസഭാ മണ്ഡലത്തിനുള്ളിലെ നഗരസഭാ പ്രദേശത്തെയും സംബന്ധിച്ച് BJPക്ക് ഏറ്റവും അധികം ദേഷ്യമുള്ള, വൈരാഗ്യമുള്ള, പകയുള്ളൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
കാരണം BJPയുടെ ദേശീയ നേതൃത്വം പോലും വിജയിക്കുമെന്ന് പ്രതീക്ഷയർപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ദേശീയ നേതൃത്വത്തിന് നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ BJP നടത്തിയത്. എനിക്ക് തോന്നുന്നു BJP കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ഏറ്റവും അധികം ഫണ്ടും അതുപോലെ തന്നെ സാമഗ്രികളും ഒക്കെ, അതായത് വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ നടത്തിയിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് വേറെ ഉണ്ടാവില്ല. BJPയെ സംബന്ധിച്ച് BJPയുടെ നഗരസഭ പാലക്കാട് നഗരസഭ BJPയുടെ കൈവശം ഇരിക്കുകയാണ്. പന്തളവും പാലക്കാട് മാത്രമേ ഉള്ളൂ നഗരസഭകൾ BJPയുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ആ പാലക്കാട് നഗരസഭയിൽ നഗരസഭാ പ്രദേശത്തെ വോട്ടർമാർ, BJP വോട്ടർമാർ ഒന്ന് ഉത്സാഹിച്ചാൽ പാലക്കാട് പിടിക്കാൻ പറ്റുമെന്ന വലിയ ആത്മവിശ്വാസം അവിടെ BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മാത്രമല്ല, ഈ സന്ദീപ് വാര്യരുടെ സാന്നിധ്യം, സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പിന് 5 ദിവസം മുമ്പാണ് BJP വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നത്. അതും പാലക്കാട്ടെ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ടുള്ള C കൃഷ്ണകുമാറിനെയും അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുവന്ന K സുരേന്ദ്രനെയും V മുരളീധരനെയും ഒക്കെ നിശിതമായി വിമർശിച്ചിട്ടാണ് ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. അപ്പോൾ അവിടെ വിജയിക്കുക എന്നുള്ളത് BJPയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരുന്നു. ആ മണ്ഡലത്തിൽ വിജയിക്കുക തന്നെ വേണം, അത് നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ആവശ്യവുമായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റ് വന്നപ്പോൾ ജനങ്ങൾ മാങ്കൂട്ടത്തിനൊപ്പം നിന്നു, കോൺഗ്രസിനൊപ്പം നിന്നു. അന്ന് മുതൽ BJPയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ പിന്തുണയോടെ മാങ്കൂട്ടത്തിൽ ജയിച്ചു എന്നുള്ളതാണ് BJP നേതൃത്വത്തെ വിറളി പിടിപ്പിക്കുന്നത്. C കൃഷ്ണകുമാറിനൊക്കെ മുഖത്തേറ്റ വലിയ അടിയായിരുന്നു മാങ്കൂട്ടത്തിൻ്റെ വിജയം. അതിനോടൊപ്പം മാങ്കൂട്ടത്തിൽ വിജയിച്ച ശേഷം പാലക്കാട് BJPക്കെതിരെ നിരന്തരമായ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. ഒരേ സമയം CPM-നും സർക്കാരിനുമെതിരെ സംസാരിക്കുന്നത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘപരിവാറിനെയും നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ കരിസ്മയിൽ പാലക്കാട് നഗരസഭാ പരിധിയിലെ BJP വോട്ടുകൾ മുഴുവൻ കോൺഗ്രസിലേക്ക്, മുഴുവൻ എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസിലേക്ക് ഒലിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. 18,000-ലധികമായിരുന്നു ഭൂരിപക്ഷം. അത് കഴിഞ്ഞിട്ടോ MLA ആയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ, മണ്ഡലത്തിൻ്റെ വികസനമൊക്കെ BJPക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ കൊണ്ട് കോൺഗ്രസിനെ ചെയ്താൽ നല്ലതാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു നഗരസഭാ അധ്യക്ഷൻ വന്നാൽ നല്ലതാണ് എന്ന ചിന്തയിലേക്ക് എത്തിച്ചു. കാരണം രാഹുൽ വലിയ വികസനങ്ങൾ മണ്ഡലത്തിൽ നടത്തുന്നു, കോൺഗ്രസ്സുകാർ മുഴുവൻ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു, മണ്ഡലത്തിൽ കോൺഗ്രസ് തരംഗമുണ്ടാകുന്നു. അപ്പോൾ അതിനുള്ളിൽ വരുന്ന നഗരസഭാ പരിധിയിലും ആ തരംഗം ഏൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് BJP തിരിച്ചറിഞ്ഞു. അതായത് കേരളത്തിലുള്ള ആകെയുള്ള രണ്ട് നഗരസഭയിൽ ഒന്ന് BJPക്ക് നഷ്ടപ്പെടുമെന്ന നല്ല ഭീതി BJPക്ക് ഉണ്ടായിരുന്നപ്പോഴാണ് ഭാഗ്യം പോലെ അവർക്ക് രക്ഷയാകുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന ഫലിച്ചു എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ ഒരു പരാതി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപയോഗിച്ച് കോൺഗ്രസിനെ ടാർണിഷ് ചെയ്യുക എന്നുള്ളത്, അടിച്ചമർത്തുക, അടിച്ചിരുത്തുക എന്നുള്ളത് ഒരു അജണ്ടയായി, പ്രഖ്യാപിത അജണ്ടയായി BJP സ്വീകരിക്കും. അതിന് തർക്കമൊന്നുമില്ല. അതാണ് പ്രശാന്ത് ശിവനും ടീമും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വോട്ടർമാർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ ഇത് ചലനമുണ്ടാക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ വ്യക്തിപരമായൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വ്യക്തിപരമായൊരു കാഴ്ചപ്പാട് വെച്ച് പറയുകയാണെങ്കിൽ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിനെ വെറുക്കാനൊന്നും പോകുന്നില്ല. കാരണം അതിന് കാരണമെന്ന് പറയുന്നത് CPM തന്നെയാണെന്നേ. ഇപ്പം ഞാൻ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മുകേഷിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ, പരാതി വന്ന സമയത്ത് മാധ്യമങ്ങൾ മുകേഷ് രാജിവെക്കണ്ടേ എന്ന് MV Govinda മാഷോടൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ഒരു ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ MLA രാജിവെപ്പിച്ചാൽ പിന്നെ ആ കേസിൽ MLA കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ അയാളെ തിരിച്ച് MLA ആക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് അയാൾ രാജിവെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ പത്മകുമാറിൻ്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ എന്ന് ഇതേ ഗോവിന്ദ മാഷോട് ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? കുറ്റാരോപിതനാണ് അദ്ദേഹം, കുറ്റാരോപിതനാണ്, കോടതി തെളിയിച്ചിട്ടില്ല. അപ്പോൾ കോടതിയിൽ അന്തിമ വിധി വരുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പോൾ CPM നേതാക്കൾക്കെതിരെ പരാതി വരുമ്പോൾ, ലൈംഗികാരോപണം വരുമ്പോഴൊക്കെ ഈ ഒരു സ്റ്റാൻഡ് എടുക്കുകയും കോൺഗ്രസിൻ്റെ നേതാവിനെതിരെ ഇത് വരുമ്പോൾ അയാൾ രാജിവെക്കണമെന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ സാങ്കത്യം എന്താണ് എന്ന ചോദ്യം അത് പൊതുജനങ്ങളുടെ മനസ്സിലുണ്ടായാൽ ആ ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അഞ്ജന മനസ്സിലാക്കേണ്ടത് എന്താ, ഇവിടെ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്താണ്? കോൺഗ്രസ് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കിയിട്ടില്ല.
ഇല്ല, കാര്യം എന്താ അറിയോ, പാർട്ടിയോട് ചോദിക്കുമ്പോൾ ആരോപണം ഉയർന്നപ്പോൾ പാർട്ടിയോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് സസ്പെൻഡ് ചെയ്തതല്ലേ, പിന്നെ എന്ത് പറയാനാണ് എന്നുള്ളത്.
അല്ല, അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
സത്യം പറഞ്ഞ
ഇപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവ് എന്ന് പറയുന്നത് ആരാ? KPCC അധ്യക്ഷനാണ്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് CPM-നെ പോലെയോ BJPയെ പോലെയോ ഒരു കേഡർ പാർട്ടിയല്ല, അത് ജനാധിപത്യ പാർട്ടിയാണ്. അതായത് ആ പാർട്ടിയിലെ പല നേതാക്കൾക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നൊരു പാർട്ടിയല്ല കോൺഗ്രസ്. BJPയെ പോലെയോ CPM-നെ പോലെയോ നേതൃത്വം പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങി അത് മാത്രം ആവർത്തിക്കുന്ന ക്യാപ്സ്യൂൾ അടിമകളായി കോൺഗ്രസ്സുകാർ മാറാത്തതിൻ്റെ കാര്യം അതാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ ജനാധിപത്യപരമായി പ്രതികരിക്കാനുള്ള അവസരം നേതാക്കൾക്കും പ്രവർത്തകർക്കും കോൺഗ്രസ് നൽകുന്നുണ്ട്. അത് ഒരു പരിധി വിടുമ്പോൾ മാത്രമാണ് അച്ചടക്ക നടപടിയിലേക്കൊക്കെ കോൺഗ്രസ് പോവുള്ളൂ. അല്ലാത്ത പക്ഷം കോൺഗ്രസിൽ ഓരോ പ്രവർത്തകനും നേതാവിനും അവനവൻ്റെ ജനാധിപത്യ അവകാശം അനുസരിച്ച് സംസാരിക്കാനും അഭിപ്രായ പ്രകടനം നടത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ അതൊരിക്കലും പാർട്ടിയുടെ അഭിപ്രായമായി വിലയിരുത്തരുത്. അവിടെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും CPM-ഉം BJPയും ഒക്കെ ജനങ്ങളെ പറ്റിക്കുന്നത്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്താണെന്ന് അറിയാത്തവരല്ല ഇവർ. പക്ഷേ കോൺഗ്രസിൻ്റെ ഏതെങ്കിലുമൊക്കെ നേതാവ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് സംസാരിക്കുമ്പോൾ അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് ജനങ്ങളോട് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. മാധ്യമങ്ങൾ അപ്പോഴേക്കും വഴിയെ പോകുന്നൊരു കോൺഗ്രസ്സുകാരൻ പോലും രാഹുലിനെ പിന്തുണച്ചാൽ അപ്പോൾ ബ്രേക്കിംഗ് അടിക്കും, കോൺഗ്രസ് പിന്തുണ രാഹുലിന് എന്ന് പറയുന്നത്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പാണെന്നേ. CPM-മാർക്കെതിരെ അങ്ങനെ പറയാൻ മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടോ? വിവരം അറിയും. ഇവിടെ കോൺഗ്രസ്സുകാർ സാത്വികന്മാരായതുകൊണ്ട്, കോൺഗ്രസ്സുകാർ ആക്രമണത്തിന് അല്ലെങ്കിൽ വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങളൊന്നും നടത്താത്തവരായതുകൊണ്ട് കോൺഗ്രസിനെതിരെ എന്തും പറയാമെന്നൊരു ധാരണ ഇവിടെ പൊതുവിലുണ്ട്, മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണം വന്ന സമയത്ത് CPM-ന്റെ ഒരു വലിയ ആരോപണം ഷാഫി പറമ്പിലാണ് രാഹുലിനെ സംരക്ഷിക്കുന്നതെന്നാണ്. ഇതുവരെ ഷാഫിയുടെ പേര് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ഇര മൊഴി കൊടുത്തു, ആ പെൺകുട്ടി മൊഴി കൊടുത്ത സമയത്ത് രാഹുലിനൊപ്പമുള്ള ഒരു കൂട്ടുകാരനാണ് രാഹുലിനെ സഹായിച്ചതെന്നാണ് പറയുന്നത്, ഒരു വ്യവസായി ജോബി എന്നോ മറ്റു പേരാണ് അയാളുടെ. അല്ലാതെ ആ ഇരയായിട്ടുള്ള യുവതി ഷാഫി പറമ്പിലിൻ്റെ പേര് പറയുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പിൽ ഇതിൽ ഇടപെട്ടു എന്നതിൻ്റെ തെളിവ് അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലില്ല. ആർക്കും ഷാഫിയെക്കുറിച്ച് ഒരു പരാതിയുമില്ല. പക്ഷേ CPM-കാർ ഇപ്പോഴും പറയുന്നു ഷാഫി പറമ്പിലാണ് രാഹുലിൻ്റെ പ്രൊട്ടക്ടർ, ഗോഡ് ഫാദർ എന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണിത്? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉന്നയിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അപ്പോൾ കോൺഗ്രസിനോട് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും VK ശ്രീകണ്ഠനെയും പോലെയുള്ള യുവ തീപ്പൊരി നേതാക്കളോട് രാഷ്ട്രീയ എതിരാളികൾക്ക്, പ്രത്യേകിച്ച് CPM-ന് വലിയ ദേഷ്യമുണ്ടാവുന്നേ. കാരണം CPM-ന്റെ നിരയിലുള്ള ആർഷോ, സനോജ്, ഈ പറയുന്ന ജെയ്ക്ക് തുടങ്ങിയ ആളുകളെയൊക്കെ കടത്തി വെട്ടുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആളുകളാണിവർ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളാണ്, യുവനേതാവാണ്. അതേസമയത്ത് ജെയ്ക്കിൻ്റെ അവസ്ഥ നോക്കുക, പുതുപ്പള്ളിയിൽ ദയനീയമായി പരാജയപ്പെട്ടു. അങ്ങനെയുള്ള ഇവർ തമ്മിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം നോക്കുമ്പോഴും തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ യുവ നേതാക്കൾക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചത് അതൊരു വല്ലാത്ത ജയമായിരുന്നു. CPM-ന് അങ്ങനെയുള്ള പല പ്രഹരങ്ങളും പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു യുവനിര എന്ന് പറയുന്നത് സക്സസ്ഫുള്ളായ ഒരു യുവനിര, ജനപിന്തുണയുള്ള ഒരു യുവനിര, വെറുപ്പും വിദ്വേഷവും മാറ്റിവെച്ച് സ്നേഹവും സഹാനുഭൂതിയും സഹവർത്തിത്വവും സാഹോദര്യവും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നേതാക്കളുടെ ഒരു യുവനിര, രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്ത പോലെ സ്നേഹത്തിൻ്റെ കട തുറക്കുകയാണ് വിദ്വേഷത്തിൻ്റെ മാർക്കറ്റിൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള പ്രയോഗങ്ങളുണ്ടല്ലോ. സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംവദിക്കുന്ന, വെറുപ്പും വിദ്വേഷവും മാറ്റി നിർത്തുന്ന ഒരു വലിയ യുവ നേതാക്കളുടെ കൂട്ടം കോൺഗ്രസിനുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു വലിയ വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കും, രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും ഒക്കെ അതീതമായിട്ട്. ഇപ്പോൾ ഷാഫി പറമ്പിൽ പാലക്കാട് കൽപ്പാത്തി രഥോത്സവം നടത്തുമ്പോൾ അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അവിടെ വർഗീയതയോ മതമോ ജാതിയൊന്നുമല്ല, മനുഷ്യനോടുള്ള സ്നേഹമാണ്. BJP-ക്കാർക്ക് ശരിക്കും കുരുപൊട്ടുന്നൊരു കാര്യമുണ്ടോ അത്? അതങ്ങനെ ഉണ്ടായിട്ടുണ്ട്. BJP-ക്കാർ മറ്റേ ഷാഫി പറമ്പിൽ കൽപ്പാത്തി രഥോത്സവത്തിൽ അവിടുത്തെ ബ്രാഹ്മണ കുടുംബങ്ങളിലൊക്കെ ചെന്ന് അവരുടെ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങുമ്പോൾ അതിനെ മറ്റേ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഷാഫി എത്തിയതാണ്, മതം മാറ്റാനുള്ള പരിപാടിയാണെന്ന് പറയുന്ന സംഖ്യകൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, അതിനൊക്കെ അതിജീവിച്ച് വന്നവരാണ് ഈ ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ. അപ്പോൾ അവരെ അടിക്കാനായിട്ട് ഒരു വടിയും കിട്ടുന്നില്ല CPM-നെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച്. വർഗീയ ആരോപണങ്ങൾ ഉന്നയിച്ച് നോക്കി ഷാഫി പറമ്പിൽ സുഡാപ്പിയാണ്, ജിഹാദിയാണെന്ന് CPM-മാർ ഇപ്പോൾ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം CPM-ന്റെ ഒരു പേജിൽ കണ്ടതാണ്, സൈബർ സഖാക്കളുടെ ഒരു പേജിൽ കണ്ടതാണ്. സുഡാപ്പി ഷാഫി ഇവൻ ജിഹാദി പ്രവർത്തനം നടത്തുകയാണ്, നിർബന്ധിത ഇസ്ലാമിക വൽക്കരണത്തിലൂടെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് നേടിയാണ് ഷാഫി ജയിച്ചത് എന്നൊക്കെയാണ് CPM പേജുകളിൽ പറയുന്നത്. സാധാരണ നമ്മൾ സംഘപരിവാറിൻ്റെ പേജുകളിലാണ് ഇങ്ങനെയൊക്കെ കാണുക. ഇപ്പോൾ വന്ന് വന്ന് CPM cyber സഖാക്കളുടെ പേജുകളിൽ വരെ ഇമാതിരി വർത്തമാനമാണ്.
ഇങ്ങനെയൊക്കെ ശരിയാ,
സംഘീയത സഖാവേതാന്ന് തിരിച്ചറിയാൻ പലയിടത്തും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതാണ് കേൾക്കുന്നത്.
തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ.
പല വിഷയങ്ങളിലും അതുണ്ട്. ഇപ്പോൾ പാലത്തായിലെ പപ്പൻ മാഷ പിന്തുണയ്ക്കാൻ BJPക്കാർ വന്നതിനേക്കാൾ കൂടുതൽ വന്ന ഒരു CPM നേതാവാണ്. അപ്പം അങ്ങനെയുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ പുരോഗമിക്കുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ജാതിക്കതീതമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ച് ഒന്നിപ്പിച്ച് നിർത്തുന്ന ജനപിന്തുണ ആർജിക്കുന്ന നേതാക്കൾ കോൺഗ്രസിനുണ്ട്. അത് കോൺഗ്രസിൻ്റെ ഹൈലൈറ്റാണ്. അപ്പം അവരുടെ പത്തി നോക്കി അടിക്കുക എന്നുള്ളതാണ് CPM-ഉം BJP സ്വീകരിച്ചിരിക്കുന്ന നയം, പ്രത്യേകിച്ച് പാലക്കാട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. രാഹുലിനെ ഒരു തരത്തിൽ ന്യായീകരിക്കുന്നില്ല. അവൻ മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഇനി കേസും വരില്ലായിരുന്നു.
ഒപ്പം കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ പറയുന്നുണ്ട് ഇതുകൊണ്ടൊന്നും നിങ്ങൾ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ ശ്രമിക്കണ്ടെന്ന്.
അല്ല, അതാണ് അതിൻ്റെ പോയിന്റേ. ഇപ്പൊ കോൺഗ്രസ്സുകാർ CPM-ന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ സംസാരിച്ചാൽ, പത്മകുമാർ എന്ന് പറയുന്ന CPM-ന്റെ ഉന്നത നേതാവാണ്, അയാൾ കേസിലെ പ്രതിയാണ്.
അതെ,
അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പോൾ തന്നെ പറയും, വായടപ്പിക്കാൻ വേണ്ടി CPM-മാർ പറയാണ്, നിങ്ങൾ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരല്ലേ, നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ടെന്ന്. എന്നാൽ രാഹുലിനെ പിന്തുണച്ചതിൻ്റെ തെളിവ് താടോ എന്ന് ചോദിച്ചാൽ
അതില്ല അതില്ല.
പിന്നെ ചർച്ച കുളമാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട കുറേ CPM മുഖങ്ങളുണ്ട്. ഇപ്പോൾ KP Anilkumar, അതുപോലെ തന്നെ ഈ വേറൊരു അരുൺകുമാർ, അഡ്വക്കേറ്റ് KS Arunkumar, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. ഇവരുടെ ഒരു പൊതു രീതി എന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇവർക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അവതാരകരുടെ മെക്കിട്ട് കയറുക, അതാണ് ഒന്നാമത്തെ രീതി. ഇപ്പോൾ കോൺഗ്രസ് പാനലിസ്റ്റ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിനൊരു വിശദീകരണം തരാൻ വേണ്ടി അവതാരകനോ അവതാരകയോ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയും, നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന ആളാണ്, ഞങ്ങളുടെ വാദം കേൾപ്പിക്കുന്നില്ല. അതായത് 1-2 മിനിറ്റിൽ CPM-ന്റെ പാനലിസ്റ്റുകൾക്ക് മറുപടി പറയാൻ സാധിക്കും, അതിനുള്ള സമയം ചാനലുകാർ കൊടുക്കും. പക്ഷേ ഈ 2 മിനിറ്റും പറയാനൊന്നുമില്ലാതെ ഒച്ചയും വിളിയും ബഹളവും ഒക്കെ ഉണ്ടാക്കി ആ ചർച്ച കുളവാക്കുക എന്നുള്ളതാണ് CPM-മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം CPM നേതാക്കളോട് ചോദിക്കുകയാണ്, കോൺഗ്രസ്സുകാർ കോൺഗ്രസ് നേതൃത്വം, അതായത് കോൺഗ്രസ് പ്രസ്ഥാനം രാഹുലിനെ സംരക്ഷിക്കുന്നതിന് എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഇവർ പറയും കെ സുധാകരൻ പറഞ്ഞില്ലേ, യൂത്ത് കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ പറഞ്ഞില്ലേ, VK Sreekandan പറഞ്ഞില്ലേ. അവരവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല. ഒറ്റ ചോദ്യമേ ഉള്ളൂ, സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ടോ? KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ആരോപണം വന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുക എന്ന മാതൃകാപരമായ നടപടി സ്വീകരിച്ച പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് ജനങ്ങൾ കണ്ടതാണ്, മനസ്സിലായില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട് മണ്ഡലത്തിൽ വന്നപ്പോൾ ഒരൊറ്റ കോൺഗ്രസ് നേതാവ് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കണമെന്ന ആഹ്വാനം ചെയ്തിട്ടില്ല. ഒരു MLA എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ്സുകാർ നിന്നത്, ജനപ്രതിനിധി എന്ന നിലയിലാണ്. ജനപ്രതിനിധിയായ അയാൾ അവിടെ ഉള്ളിടത്തോളം കാലം പാർട്ടി ഭേദമന്യേ ജനങ്ങൾ തങ്ങളുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ ആ മണ്ഡലത്തിലെ ഒരു പൊതുപരിപാടിയിൽ MLA പങ്കെടുക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും അവിടെ പങ്കെടുക്കും. എന്തിനാ പാലക്കാട് BJPയുടെ നഗരസഭാ അധ്യക്ഷൻ പങ്കെടുത്തല്ലോ രാഹുലിനൊപ്പം. അതങ്ങനെയാണ്. ഇപ്പോൾ CPMന്റെ MLA ഉള്ള ഒരു മണ്ഡലത്തിൽ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ CPMർ മാത്രമാണോ ഉണ്ടാവുക? എല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും. അവർ വരുന്നത് CPMനോടുള്ള ആഭിമുഖ്യം കൊണ്ടല്ല, മറിച്ച് MLA ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി, ആ നാടിൻ്റെ ഒരു വികസന പരിപാടി, ആ നാടിന് വേണ്ടിയുള്ളൊരു പരിപാടി, അതിൽ ഞങ്ങളും ഐക്യപ്പെടുന്നു. അതാണ് അതിൻ്റെ സന്ദേശം, അതാണ് ജനാധിപത്യ സംവിധാനം. അല്ലാതെ CPMകാർ പറയുന്നത് മാത്രം നടക്കണമെന്ന് പറയാൻ ഇത് ഉത്തരകൊറിയൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്, കോൺഗ്രസിനെ ഇതിലൂടെ നാറ്റിക്കാം, നാണം കെടുത്താം എന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. കോൺഗ്രസ്സുകാർ തുടക്കം മുതൽ കേട്ടിരുന്ന ഒരു പഴി എന്ന് പറയുന്നത് രാഹുലിനെ പിന്തുണച്ചില്ല എന്നാണ്. VD സതീശനൊക്കെ ഒരുപാട് അതിൻ്റെ പേരിൽ ചീത്ത കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ആ നിലപാട് കൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന് ഗുണമുണ്ടാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തിയത് കൊണ്ട് ഇപ്പോൾ എന്താ ഗുണമുണ്ടായത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ട് തിരിച്ചെടുത്തില്ല എന്ന് നമ്മൾ ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. കാരണം യുവതി പരാതി പറയുന്നില്ല, പിന്നെന്തിനാണ് രാഹുലിനെ ഇങ്ങനെ പുറത്തു നിർത്തുന്നതെന്ന് ഞാൻ ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ ആ തിരിച്ചെടുക്കാത്തത് ഇപ്പോൾ ഗുണകരമായി. ഇനിയിപ്പോൾ എന്താ, ആ കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ, രാഹുൽ MLA ആയി തുടരട്ടെ എന്ന നിലയിലേക്ക് കോൺഗ്രസിന് നിലപാട് സ്വീകരിക്കാൻ കഴിയും. രാഹുൽ സ്വന്തം നിലയ്ക്ക് കേസ് നോക്കട്ടെ, അയാളോട് ഒളിവിൽ പോകാൻ പാർട്ടി പറഞ്ഞിട്ടില്ല. രാഹുലിനെതിരായ കേസ് അയാൾ നോക്കിക്കോളും, അതിന് പാർട്ടിക്ക് ഒരു ടെൻഷനുമില്ല, പാർട്ടി അതിൽ ഇടപെടുന്നില്ല എന്ന് ഷാഫി പറമ്പിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഈ ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എല്ലാ പണികളും ഒത്താശയും ചെയ്തു കൊടുക്കുന്നതെന്ന് CPM പറയുന്നത്.
പറയുന്നത്.
അപ്പം എന്തായാലും ഞാൻ പറയുന്ന അഞ്ജന, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ പറയുന്നൊരു കാര്യം, ഒരു കാരണവശാലും ഇത് കോൺഗ്രസിനൊരു ഭീഷണിയാകുമെന്ന് കരുതാൻ വയ്യ. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം കത്തി നിൽക്കുന്ന സമയത്ത് ഈ കേസ് വന്നതിനെക്കുറിച്ച്, എങ്ങനെയാണ് ഈ കേസ് വന്നത്, ഈ പരാതി വന്നത്, ഈ കറക്റ്റ് ഈ സമയത്ത് എങ്ങനെയാണ് വന്നത് എന്ന് വരെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് CPM അല്ലെങ്കിൽ BJP കോൺഗ്രസിനെതിരെ ഈ ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ അത് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ജനങ്ങൾ കോൺഗ്രസിനെതിരായി ഈ വിഷയത്തിന്മേൽ തിരിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്.